ഇപ്പം അടുത്ത കാലത്ത് ഞാൻ വായിച്ചൊരു നോവൽ നോവലറ്റ് നോവൽ പ്രോത്താസിസിന്റെ ഇതിഹാസമാണ്. വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വിനോയ് വിനോയ് തോമസിന്റെ.
ഇല്ല, വായിച്ചിട്ടില്ല.
അപ്പോൾ അതിലെ നായകന്റെ വലിയ ഉദ്ദേശം കുടുംബം പിരിച്ചുവിടുക എന്നുള്ളതാണ്. അപ്പം മൂപ്പരെ ഒരു താത്വികനായ ഒരു അയാൾ മനസ്സിൽ കണ്ടിരിക്കുന്ന ഒരാൾ ഇങ്ങനെ കുടുംബം പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രോത്താസിസ് ഇതിനു വേണ്ടി ആ ഇറങ്ങിത്തിരിക്കുകയാണ്.
അത് ശരി, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
അപ്പോൾ ഇത് ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു വലിയൊരു ഉദാഹരണം പറഞ്ഞ, അപ്പോൾ അടിത്തട്ട് ജനത അല്ലെങ്കിൽ ഈ ഇതിലിടപെടുന്ന മുഖ്യധാരയിൽ തന്നെ ആളുകൾ ഇപ്പോൾ ട്രോളായാലും മറ്റ് ഈ പ്രത്യേകിച്ച് ലക്ഷ്യം വെച്ച് വിമർശിക്കുന്ന അങ്ങനെ ഉദ്ദേശം വെച്ച് ചെയ്യുന്ന ആളുകളായാലും ഇതിനെ ഒരു പരിഹാസ ശൈലിയാക്കിയിട്ട് അങ്ങനെ ഒരു സാധനമാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടോ ഈ ഒരു സംഘർഷം? ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഉദ്ദേശിച്ച സാധനം എത്തിയില്ല എന്ന തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടാവും.
അതെന്നും കാണും, അതങ്ങനെയുള്ളു. നമ്മൾ പണ്ടേ കാർമാസ് തന്നെ പറഞ്ഞിട്ടില്ലേ, ചരിത്രം വീണ്ടും ആവർത്തിക്കുമ്പോൾ അത് എന്താ പറയണ്ടേ,
ആ തമാശ ആദ്യം പ്രഹസനമായി പിന്നെ തമാശ.
പ്രഹസനമായി മാറുന്നു എന്ന് പറയുന്ന പോലെ അതൊക്കെ എന്നും കാണും. നമ്മൾക്ക് നമ്മൾ ജീവിക്കുന്നതിനെ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായി നമ്മളത് പറയുന്നുണ്ടെങ്കിൽ അതൊരു കാളവണ്ടിയായി മാറിപ്പോവുകയൊക്കെ ചെയ്യാം. പുതിയ സാധനമൊക്കെ ആൾക്കാർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന് ഒരു മീനിങ്ങും ഉണ്ടാകത്തില്ല.
ആ
അപ്പം നമ്മൾ പാടുപെട്ടുണ്ടാക്കിയ സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും മറ്റവർക്കുണ്ടാകത്തില്ല. കാരണം അവർക്ക് ആ സ്വാതന്ത്ര്യം ഓൾറെഡി അവിടെ ഉണ്ട്, അതെന്നും കാണും.
ഉണ്ടാവില്ല. ആ
അതുകൊണ്ട് ആ തരത്തിലുള്ള ട്രോളുകളോ അല്ലെന്നുണ്ടെങ്കിൽ കളിയാക്കലുകളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ ഇല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതെപ്പോഴും കാണും, അത് കുഴപ്പമൊന്നുമില്ല.
ഉം
ഞാൻ പറയുന്ന കാര്യം ആളുകൾ ട്രോള് ചെയ്യുന്നുണ്ടെങ്കിൽ
ഉം
പറഞ്ഞത് ഏറ്റെന്നുള്ള അർത്ഥം.
ഉം ഉം
ആരും ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിലാണ് നമ്മൾ വിഷമിക്കേണ്ടത്.
ഉം
എല്ലാവരും കളിയാക്കി എല്ലാവരും കല്ലെറിയുന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. മറ്റേതങ്ങനെയല്ല. നമ്മുടെ റോഡ് നടന്നു പോകുന്ന സമയത്ത് ഒരിക്കലും കണ്ടിട്ട് അവിടെ പല കാര്യങ്ങളുണ്ട്, അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ ദുരന്തമാണ്.
അതിൽ നമ്മൾ പരിഗണിക്കേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു തരത്തിലുള്ള ചിന്ത എന്ന് വെച്ചാൽ, ഇയാൾ ഫാമിലിയോടെ മുന്നോട്ട് പോയി, അപ്പം ഭാര്യ നല്ല നിലയിൽ അല്ലെങ്കിൽ പങ്കാളി നല്ല നിലയിലാണ്, മകളും നല്ല നിലയിൽ വിജയിച്ചൊരു കുടുംബമാണ്. അപ്പം ഇപ്പം അങ്ങനെ പറയുന്നതിന് നമ്മളിതിനു വേണ്ടി പാടുപെടുകയാണെന്നുള്ള എന്നുള്ളൊരു ചിന്ത കൂടി ഉണ്ട് അതിനകത്ത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ വിജയിച്ച എല്ലാ ആളുകളും നമ്മളെ ഇപ്പം ഞാൻ അനുഭവിക്കുന്ന നിലവാരത്തിൽ ഗുണപരമായിട്ട് ആ വിഷയങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ എനിക്കെതിരൊന്നുമില്ല. പക്ഷെ നമുക്കറിയാവുന്ന എല്ലാ വിജയിച്ച കുടുംബങ്ങളിലെല്ലാം എല്ലാ ദിവസവും എന്നെ ആളുകൾ ഇഷ്ടം പോലെ ഫോൺ വിളിക്കുന്നുണ്ട്.
ഉം.
വിജയിച്ച കുടുംബങ്ങളിൽ തന്നെ ഇയാൾ പറയുന്ന പോലെ ആണെങ്കിൽ അവരെല്ലാവരും വിഷമങ്ങൾ പറയാനായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്.
അത് ശരി. ആ.
അപ്പോൾ അതത്ര ആ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളടക്കത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
അല്ല, ഉള്ളടക്കം അങ്ങനെ ആവണമെന്നില്ല നമ്മള് പുറം. ആ.
അപ്പോൾ പുറത്ത് കാണുന്ന ഒരു വിജയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല നമ്മളത് പറയുന്നത്.
ഉം.
ജീവിതത്തിൻ്റെ നിലവാരം എന്ന് പറയുന്നത് പല ലെവലിൽ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഒരാൾക്ക് സ്വാസ്ഥ്യം കിട്ടുന്ന ഒരു ലോകമുണ്ടാകാം, സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ലോകമുണ്ടാകാം, ഒന്നിനകത്ത് ഭയങ്കര എന്താണ് അഭിമാനമൊക്കെ തോന്നുന്ന തരത്തിലുള്ള ലോകമുണ്ടാകാം. ഇതൊക്കെ ഈ പറയുന്ന മറ്റുള്ള ക്രൈറ്റീരിയസിന് പുറത്ത് ആന്തരികമായി അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് വേറൊരാൾക്ക് പങ്കുവയ്ക്കാനോ പറഞ്ഞു കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അത് അവരവർ അനുഭവിക്കുന്ന കാര്യം മാത്രമാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഏരിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കാണ് അതിൻ്റെ മേളിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്? മനുഷ്യർ സന്തോഷമായിട്ട് കഴിയുമ്പോൾ അവർ സന്തോഷിക്കാനേ പറ്റത്തില്ല എന്ന് പറയാനൊക്കും. ഇപ്പം ദാരിദ്ര്യമുള്ള കുട്ടികൾ കളിക്കത്തില്ലെന്ന് പറയുന്ന പോലെ ദരിദ്രർക്ക് കളിക്കാൻ പറ്റത്തില്ലെന്ന് ചിരിക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കുന്നത് അങ്ങനെയല്ല.
ആ.
നമ്മൾ ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നത് ഏതവസ്ഥയിലും നമുക്ക് കഴിയും. അതും ഇതുപോലെ അറിയേണ്ടതാണ്.
ഉം.
അല്ലാതെ ഈ സോഷ്യലായിട്ടുള്ള ക്രൈറ്റീരിയ ഉപയോഗിച്ചിട്ടുള്ള ജീവിതത്തിൽ മാത്രമൊന്നുമല്ല സന്തോഷവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്.